നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്നലെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു, ഇറാനെതിരെയുള്ള ഈ യുദ്ധം തീക്കളിയാണ് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ സ്വന്തം രാജ്യത്തെ ജനങ്ങളോട് വേണ്ട മുൻകരുതലെടുക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതിശക്തമായ ആക്രമണ തിരമാലകൾക്ക് ശേഷം Israel ഇന് നേർക്ക് തിരിച്ചടിക്കാൻ ഇറാൻ ശ്രമിക്കുന്ന കാഴ്ചകളായിരുന്നു ഇന്നലെ നമ്മൾ കണ്ടത്. ആദ്യഘട്ടത്തിൽ ഇറാൻ തൊടുത്തത് നൂറ് ഡ്രോണുകൾ. എന്നാൽ Israel ഇൻ്റെ വ്യോമപ്രതിരോധ സംവിധാനം ഡ്രോണുകളെ നിലം പരിശാക്കി. തൊട്ടു പിന്നാലെ ഇറാൻ തൊടുത്തത് നൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ. അതിമാരകമായ ബാലിസ്റ്റിക് മിസൈലുകളിൽ ഭൂരിഭാഗവും Israel വ്യോമപ്രതിരോധം തകർത്തെറിഞ്ഞു. എന്നാൽ ചില ബാലിസ്റ്റിക് മിസൈലുകൾ ടെൽ അവീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ പതിച്ചു. Israel തലസ്ഥാനത്തേക്ക് ഇറാൻ തൊടുത്തത് ബാലിസ്റ്റിക് മിസൈലുകളുടെ മഴ തന്നെയാണ്. പശ്ചിമേഷ്യയിൽ നടക്കുന്നത് അപ്രഖ്യാപിത യുദ്ധമെന്ന് വ്യക്തം. അതിശക്തമായ വ്യോമാക്രമണം Israel തുടക്കിവെച്ചതോടെ ഇറാൻ തിരിച്ചടിക്കുന്നു. എന്നാൽ ഈ യുദ്ധത്തിൽ വിജയം ഞങ്ങൾക്കുള്ളതാണ് എന്ന് Israel ആവർത്തിക്കുകയാണ്. ഞങ്ങളുടെ വരും തലമുറയ്ക്കും Israel മണ്ണിൽ ജീവിക്കണമെങ്കിൽ ഇറാനെ നിലം പരിശാക്കണം. ഇറാന്റെ പക്കലുള്ള ആണവ പദ്ധതികൾ പൂർണ്ണമായി തകർത്തെറിയണം. വീണ്ടും മുന്നറിയിപ്പുകളും വെല്ലുവിളികളുമായി ഡൊണാൾഡ് ട്രംപും കളം നിറയുന്നു. ടെല്ലവീവിൽ വിവിധയിടങ്ങളിൽ ഇന്നലെ മിസൈലുകൾ പതിച്ചു. ജെറുസലേമിൽ വലിയ സ്ഫോടനമുണ്ടായി. ഇറാന്റെ ഡ്രോൺ ആക്രമണമാണ് പ്രധാനമായി ആദ്യഘട്ടത്തിൽ നടന്നത് എങ്കിൽ രണ്ടാം ഘട്ടത്തിൽ മാരകമായ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ തൊടുത്തത്. ഇറാനിൽ നിന്നുള്ള പ്രത്യാക്രമണം Israel കൃത്യമായി പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് സുരക്ഷിതമായി ഷെൽട്ടറുകൾക്കുള്ളിൽ കഴിയാൻ അധികൃതർ സൈറണുകൾ മുഴക്കി. ഇറാന്റെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. അറുപതോളം ആളുകൾക്ക് പരിക്കേറ്റു. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് രണ്ട് മരണങ്ങൾ. പരിക്കേറ്റവരെ Israel ഇലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. മുറിവേറ്റ സിംഹത്തെ പോലെ Israel സടകുടഞ്ഞെഴുന്നേൽക്കുന്ന കാഴ്ചയാണ് തൊട്ടു പിന്നാലെ ലോകമാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. ഇറാനെ ആക്രമിക്കാൻ ഇനി Israel ഇന് കാത്തിരിക്കാനാവില്ല എന്ന് Israel പ്രതിരോധ മന്ത്രിയുടെ പ്രഖ്യാപനം. ഇസ്ഫഹാൻ ആണവ കേന്ദ്രം ആക്രമിച്ചുകൊണ്ടാണ് Israel ഇപ്പോൾ ഇറാന് മറുപടി കൊടുത്തിരിക്കുന്നത്. ഇനിയും ആക്രമണം Israel ഇന് നേർക്ക് തൊടുത്താൽ അതിശക്തമായ തിരിച്ചടി പ്രതീക്ഷിക്കാൻ Israel ഇറാനോട് പറഞ്ഞു. ടെഹ്റാന്റെ ആണവ മിസൈൽ പദ്ധതികൾ ജൂതരാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇത്ര തീവ്രമായ യുദ്ധത്തിലേക്ക് കടന്നിരിക്കുന്നത് എന്ന് Israel വ്യക്തമാക്കി. ഇറാന്റെ ആണവ സൈനിക ഘടനയുടെ ഹൃദയഭാഗങ്ങൾ നോക്കിയാണ് ഇപ്പോൾ Israel കൃത്യമായി ആക്രമിക്കുന്നത്. അതിശക്തമായ ആക്രമണമാണ് ഇപ്പോഴും Israel നടത്തുന്നത്. പ്രിസിഷൻ അറ്റാക്ക് അതുതന്നെയാണ് Israel ഇന്റെ പ്രത്യേകത.
എന്നാൽ ഇറാൻ Israel ഇന് നേർക്ക് നടത്തുന്നത് വ്യക്തതയില്ലാത്ത, ലക്ഷ്യബോധമില്ലാത്ത ആക്രമണം. Israel ഇലെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറാൻ ആക്രമണങ്ങൾ തൊടുത്താലും ജനങ്ങളെ സുരക്ഷിതമായി ബോംബ് ഷെൽട്ടറുകളിലേക്ക് മാറ്റാൻ Israel ഇന് കഴിയും. എന്നാൽ ഇറാന്റെ സ്ഥിതി അങ്ങനല്ല. ടെഹ്റാൻ ഉൾപ്പെടെയുള്ള നഗരപ്രദേശങ്ങളിലേക്ക് Israel വ്യാപകമായി ആക്രമണം നടത്തിയാൽ വലിയ തോതിൽ ജനങ്ങളുടെ മരണത്തിനത് കാരണമാകും. ഇപ്പോൾ നമ്മൾ ഇറാനെ ആക്രമിച്ചില്ലെങ്കിൽ നമ്മൾ നൂറ് ശതമാനം മരിക്കുമെന്നാണ് Israel പ്രധാനമന്ത്രി ഇക്കഴിഞ്ഞ ദിവസം സ്വന്തം രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞത്. യുറേനിയം സമ്പുഷ്ടീകരണം മാത്രമല്ല, ഇറാൻ ആയുധവൽക്കരണത്തിനായി സ്വീകരിക്കുന്ന നടപടികൾ Israel രഹസ്യാന്വേഷണ വിഭാഗം കൃത്യമായി തിരിച്ചറിഞ്ഞിരുന്നു. ഇറാനെതിരെയുള്ള ആക്രമണ തീയതി പോലും നേരത്തെ നിശ്ചയിച്ച Israel കൃത്യമായി അതിനുവേണ്ടി കമാൻഡോകളെ ഇറാൻ മണ്ണിലേക്ക് അയച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അവസാനം തന്നെ ഈ യുദ്ധതീയതി Israel കുറിച്ചിരുന്നു. ഒരു തരത്തിലും Israel ഇന്റെ രഹസ്യ വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ ഇറാന് കഴിഞ്ഞില്ല. Israel തലസ്ഥാനത്തേക്ക് ഇറാൻ തൊടുത്തത് മിസൈൽ മഴയാണെങ്കിലും Israel ഇന്റെ വ്യോമ പ്രതിരോധം അത് പൂർണ്ണമായി തകർത്തെറിയുന്നതിൽ വിജയിച്ചു. ചുരുക്കം ചില മിസൈലുകൾ മാത്രമാണ് ടെല്ലവീവിൽ പതിച്ചത്. എന്നാൽ നിമിഷ നേരം കൊണ്ട് ഇറാന് നേർക്ക് തിരിച്ചടിക്കുന്ന Israel ഇന്റെ പോർവീര്യം അത് അതിഭീകരമായിരുന്നുവെന്നാണ് ഇപ്പോൾ വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. ഇറാൻ എല്ലാ പരിധിയും വിട്ടുവെന്നാണ് Israel പറയുന്നത്. ടെഹ്റാൻ വിമാനത്താവളം പോലും ഇപ്പോൾ ആക്രമിക്കപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തുവരുന്നു. അറബ് രാഷ്ട്രത്തലവന്മാരുമായി അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ ഫോണിൽ ചർച്ച നടത്തി. Israel ഇൽ ഇറാൻ കനത്ത ആക്രമണം നടത്തിയാൽ ഇനി അതിൻ്റെ ഭവിഷ്യത്തുകൾ ഭയാനകമായിരിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഇറാനെ ഓർമ്മപ്പെടുത്തുന്നു. ഒരുപക്ഷെ ഇറാൻ എന്ന രാജ്യം പോലും ഓർമ്മയിലാകും എന്ന തലത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ മുന്നറിയിപ്പ്. ജെറുസലേമിൽ ജനവാസ കേന്ദ്രത്തിന് നേർക്കാണ് ബാലിസ്റ്റിക് മിസൈൽ ഇറാൻ തൊടുത്തത്. നിരവധി പേർ മരിച്ചുവെന്ന് ഇറാൻ പറയുന്നു. എന്നാൽ Israel ഇൽ ഇതുവരെ മരണസംഖ്യ രണ്ടാണ് എന്നതാണ് ഔദ്യോഗിക സ്ഥിരീകരണം. ഇതിനിടയിൽ നിർണായകമായ ചില നീക്കങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് നമ്മൾ കാണുന്നു. ടെഹ്റാൻ വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ വെള്ളിയാഴ്ച വെടിവെച്ച് വീഴ്ത്താൻ Israel ഇനെ സഹായിച്ചത് അമേരിക്കൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ. ഒരു നാവിക കപ്പൽ ശക്തമായ വ്യോമ പ്രതിരോധവുമായി കടലിൽ നിലയുറപ്പിച്ചു. ബാലിസ്റ്റിക് മിസൈലുകളെ തടയാൻ കഴിവുള്ള പാട്രിയറ്റ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും terminal high altitude air defence സംവിധാനങ്ങളുമൊക്കെ middle ഈസ്റ്റിൽ യു എസിനുണ്ട്. ഇറാൻ ഒന്നിലധികം ബാരേജുകളിൽ നിന്നാണ് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തത്. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിലെ ഒരു നാവിക കപ്പലും Israel ഇലേക്ക് വരികയായിരുന്ന ഇറാനിയൻ മിസൈലുകൾ വെടിവെച്ച് വീഴ്ത്തിയതായി റിപ്പോർട്ടുകൾ. ആക്രമണങ്ങൾക്ക് മറുപടിയായി അമേരിക്കൻ കപ്പലുകൾ ഉൾപ്പെടെയുള്ള വലിയ സൈനിക വ്യൂഹമാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിവുള്ള U S S Thomas Hudner എന്ന നശീകരണ കപ്പൽ പടിഞ്ഞാറൻ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിലേക്ക് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ നശീകരണ കപ്പലിനോടും ഉടൻ മെഡിറ്ററേനിയൻ ഭാഗത്തേക്ക് തിരിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഉത്തരവിട്ടു. ഉദ്യോഗസ്ഥരെയും തങ്ങളുടെ ഇൻസ്റ്റലേഷനുമൊക്കെ സംരക്ഷിക്കുന്നതിനായി അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ മിഡിൽ ഈസ്റ്റ് ആകാശത്ത് പട്രോളിംഗ് നടത്തുന്നുണ്ട് എന്ന് യു എസ് പറയുന്നു. മേഖലയിലെ വ്യോമത്താവളങ്ങൾ കൂടുതൽ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കണമെന്നും അമേരിക്ക ആവശ്യപ്പെട്ടു. ഡൊണാൾഡ് ട്രംപ് വെള്ളിയാഴ്ച തന്റെ ദേശീയ സുരക്ഷാ കൗൺസിൽ പ്രിൻസിപ്പൽമാരുമായി ഓപ്ഷനുകൾ ചർച്ച ചെയ്തു. Israel ഇന് നേർക്ക് ആക്രമണത്തിനാണ് ഇറാൻ ശ്രമിക്കുന്നതെങ്കിൽ Israel ഇനൊപ്പം കൈകോർക്കുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. സാധാരണയായി മിഡിൽ ഈസ്റ്റിൽ തമ്പടിക്കുന്നത് ഏകദേശം മുപ്പതിനായിരത്തോളം സൈനികർ. എന്നാൽ ഇപ്പോൾ നാൽപ്പതിനായിരത്തോളം യു എസ് സൈനികരാണ് മേഖലയിലുള്ളത്. മിഡിൽ ഈസ്റ്റിലേക്ക് പറക്കാൻ എല്ലാ സംവിധാനങ്ങളും ഒരുക്കണമെന്നാണ് ഇപ്പോൾ നാവികസേനയ്ക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. പ്രത്യേകിച്ച് വിമാനവാഹിനി കപ്പലുകൾ, അവയ്ക്കൊപ്പം സഞ്ചരിക്കുന്ന യുദ്ധക്കപ്പലുകളും പൂർണ്ണ സജ്ജമായി നിൽക്കാൻ അമേരിക്കൻ പ്രതിരോധ വകുപ്പ് നിർദ്ദേശം നൽകി. യു എസ് എസ് നിമിറ്റ്സ് എന്ന കാരിയർ കപ്പൽ ഇൻഡോ പസഫിക്കിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ആവശ്യമെങ്കിൽ മിഡിൽ ഈസ്റ്റിലേക്ക് കപ്പലിനെ തിരിച്ചുവിടാനും നിർദ്ദേശം നൽകിയിരിക്കുന്നു. U S S George Washington ജപ്പാനിലെ തുറമുഖം വിട്ട് ഇപ്പോൾ മേഖലയിലേക്ക് അടുക്കുന്നു. Israel ആക്രമണങ്ങൾക്ക് പിന്നാലെ രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു ഇറാൻ. ഇന്റർനെറ്റ് മേഖലയിൽ ഉൾപ്പെടെ Israel നുഴഞ്ഞുകയറി എന്ന് ഇറാൻ ഭയപ്പെടുന്നു. ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണ് എന്ന് ഇറാൻ അവകാശപ്പെടുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ അത്ര ഭദ്രമല്ല. ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ സ്ഫോടനങ്ങൾ കേൾക്കുന്നുവെന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. Israel ഇന്റെ രണ്ട് പോർവിമാനം വെടിവെച്ചിട്ടതായി ഇതിനിടയിൽ ഇറാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഈ വാർത്ത ഔദ്യോഗികമായി Israel സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ട് എഫ് തേർട്ടി ഫൈവ് പോർ ജെറ്റുകൾ ഇറാൻ വെടിവെച്ചിട്ടു എന്ന തരത്തിലായിരുന്നു ആദ്യം ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. ഇറാൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രത പാലിക്കാൻ ജനങ്ങൾക്ക് Israel ഭരണകൂടം വീണ്ടും നിർദ്ദേശം നൽകി. ആക്രമണം നടന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ഇതുവരെ Israel പുറത്തുവിട്ടിട്ടില്ല. അപകട സൈറണുകൾ തുടർച്ചയായി മുഴങ്ങിയതിനെ തുടർന്ന് ജനങ്ങൾ ഭൂഗർഭ ബങ്കറുകളിൽ അഭയം തേടി. വിമാനം വെടിവെച്ചിട്ടു എന്ന ഇറാന്റെ വാദം തെറ്റാണെന്ന് Israel അധികൃതർ വ്യക്തമാക്കുന്നു. ആണവായുധങ്ങൾക്കായി വൻതോതിൽ യുറേനിയം കൈകാര്യം ചെയ്തിടുന്ന ഇടമാണ് ഇസ്ഫഹാൻ ആണവ കേന്ദ്രം. ഈ ആണവ കേന്ദ്രം പൂർണ്ണമായി തങ്ങൾ തകർത്തു കളഞ്ഞു എന്നാണ് Israel അവകാശപ്പെടുന്നത്. ഇറാനിലെ നതാൻസ് ആണവ നിലയത്തിന് നേർക്ക് ഇന്നലെ തുടക്കത്തിൽ തന്നെ Israel ആക്രമണം നടത്തിയിരുന്നു. കൃത്യമായ ലക്ഷ്യസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് Israel ഇപ്പോൾ ഓരോ ആക്രമണങ്ങളും തൊടുത്തുവിടുന്നതും. ജനങ്ങളോട് പുറത്തിറങ്ങരുതെന്നും ഒത്തുചേരലുകൾ ഒഴിവാക്കണമെന്നും തുറസായ സ്ഥലങ്ങളിൽ സഞ്ചാരം ഒഴിവാക്കണമെന്നും Israel ഭരണകൂടം പറയുന്നു.
അതിശക്തമായ ആക്രമണ പരമ്പര ഇനിയുമുണ്ടാകാം. ഇറാൻ മണ്ണിൽ അതിശക്തമായ ആക്രമണങ്ങൾക്ക് Israel പോർജറ്റുകൾ വീണ്ടും തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്ന് സി എൻ എൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. തങ്ങൾ മുഖ്യമായി ലക്ഷ്യമിട്ടത് ആണവ കേന്ദ്രങ്ങൾ തന്നെയെന്ന് Israel മാധ്യമങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. അതിലപ്പുറം മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ തകർക്കുകയും Israel ലക്ഷ്യമാണ്. ഇറാന്റെ പോർമുനകൾ തകർത്തുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ട യുദ്ധം Israel നീക്കുന്നത്. മറുവശത്ത് വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ഗുരുതരമായ പാളിച്ചകളാണ് ഇറാന് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ള Israel ആക്രമണത്തിന് മുന്നിൽ തകർന്നു പോകുമോ ഇറാൻ എന്ന ഭയം പൊതുവെ ഇറാന് മാത്രമല്ല ലോകരാജ്യങ്ങൾക്ക് കൂടിയുണ്ട്. അതിശക്തമായ ആക്രമണ പരമ്പര ഇപ്പോഴും മേഖലയിൽ തുടരുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.